ടാറ്റ എടുത്ത, ടാറ്റ എടുത്ത, ടാറ്റാ. മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരുന്ന് കാത്തിരുന്ന അവസാനം അത് സംഭവിച്ചു. യെസ്, എനിക്കൊരു കല്യാണം കിട്ടി ഗൈസ്.
ഉമ്മാനെ കൊണ്ടുപോവാ.
പെരിയ പെരിയ കാട് താണ്ടി, മലകൾ താണ്ടി, പുഴയെല്ലാം താണ്ടി ഞങ്ങളങ്ങനെ ചാടി ചാടി കല്യാണത്തിന് പോവാണ്. 11 മണിക്ക് എത്താൻ പറഞ്ഞ കല്യാണത്തിന് നമ്മൾ വളരെ നേരത്തെ 12:30 12:45 ആയപ്പോത്തിന് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം എനിക്ക് ഭയങ്കര ചടപ്പുണ്ടായിരുന്നു, പിന്നെ അതങ്ങോട്ട് ശീലമായി. നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമതൊന്നും ആലോചിക്കാൻ പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല കേട്ടോ. ഫുഡ് കണ്ടപാടെ പിന്നെ ഒരു അറ്റാക്കായിരുന്നു. ഒരു സൈഡിൽ നിന്ന് ചോറിടണ്, ഒരു സൈഡിൽ നിന്ന് ഇറച്ചിടണ്, അച്ചാറെടുക്കണ്, ഉള്ളി എടുക്കണ്. ലാസ്റ്റ് സമാധാനത്തിൽ ഞങ്ങൾ തിന്നൽ തുടങ്ങി. ഞങ്ങളെ രണ്ടാളെയും തീറ്റ കണ്ടിട്ട് എൻ്റെ അടുത്തിരിക്കണവരൊക്കെ ഇത് ഏത് ഗ്രഹത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആൾക്കാരാ റബ്ബേച്ചിട്ട് ഞങ്ങളങ്ങനെ നോക്കണ്ടായിരുന്നു. ഇവളുടെ ഈ കിടക്ക് കാരണം വേറെ ആരുമല്ല, ഓളെ സ്വന്തം ഇക്കാക്കയാണ്. കുറേ ദിവസത്തിന് ശേഷം ഇക്കാക്കാനെ കണ്ട കിടയാണ് അവൾക്ക്. ഇക്കാക്കാനെ കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഓൾക്ക് തന്നെ മനസ്സിലാവണ കേട്ടാ. പല വിധത്തിൽ ഓൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഓൻ എന്താണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യുക കേട്ടോ. ഓൻ ഇരിക്കുന്ന പോലെ ഇരിക്കുക, ഓൻ നിൽക്കുന്ന പോലെ നിൽക്കുക. ഒക്കെ കഴിഞ്ഞ് പിന്നെ ഓൻ്റെ കൈമലും കാൽമലൊക്കെ തൂങ്ങിയിട്ടായി ഓളെ കളി. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിന്നിച്ചെതറി നിന്നിരുന്ന ഞങ്ങളുടെ ഹോൾ ഫാമിലി ലാസ്റ്റ് ഓരോരുത്തർ തന്നെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇതാണ് മിലുവിൻ്റെ ചെറിയ ഇക്കാക്കാർ. ഇക്കാക്കാരെല്ലാവരും കൂടി ഒന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അടിയും പിടിയും കരച്ചിലും ബഹളവും. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടായാലോ? ഫോട്ടോ എടുക്കുന്ന നേരത്ത് മാത്രം എന്തെങ്കിലും കോപ്രായങ്ങൾ കാട്ടുക എന്നുള്ളത് മിലുവിൻ്റെ മെയിൻ പരിപാടി കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര വേണം സുഹൃത്തുക്കളെ. തുഞ്ചൻപറമ്പിൽ എനിക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനി പോകുന്നത്. പക്ഷെ ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. ലക്ഷ്യസ്ഥാനം ചെറുതായിട്ടൊന്ന് ഞങ്ങൾ മാറ്റി നേരെ നെസ്റ്റോക്ക് അങ്ങോട്ട് വിട്ടു. നെസ്റ്റോക്ക് എത്തിയാൽ പിന്നെ ഓക്കോളം ഔദ്യോഗിക വാഹനം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങേറാട്ടാ. പിന്നെ അതിനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. അങ്ങനെ ഓളെ ഔദ്യോഗിക വാഹനം തള്ളിക്കാണ്ട് ഞങ്ങൾ വെറുതെ നെസ്റ്റോയിൽ ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്.
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
പറഞ്ഞ പോലെ അതാരാ? ഓൻക്കോളെ നല്ല പറ്റിക്കണ് തോന്നണം. ഇടക്കിടക്ക് തോണ്ടി വിളിക്കുന്നുണ്ട്. ആ അത് പോട്ടെ, നമ്മൾ വന്ന സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹലോ, ഇതാണ് ഡയപ്പർ വെക്കാനുള്ള സ്ഥലമൊക്കെ ഓൾ ആദ്യം തന്നെ ഒരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓള് നിന്നാലേ ഡയപ്പർ വെക്കാൻ പറ്റിയില്ലെങ്കിലോ? അങ്ങനെ സപ്രമഞ്ചലിരിക്കണ രാജ്ഞിനെ ഉന്തിക്കൊണ്ട് ഞാൻ നടന്നു. ഞാനത് എടുക്കണമെന്ന് മനസ്സിൽ കണ്ടപ്പോത്തിന് ഓളത് മാനത്ത് കണ്ടു. നിന്റെ പുതിയ വിമാനം തന്നെ.
No no.
ഞാനൊരു ഒഫീഷ്യൽ ടെസ്റ്ററെ കൂടെ കൊണ്ടുനടക്കണോണ്ട് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും വലിയ വിഷമം വരില്ല കേട്ടോ.
പഴുത്തുക്കണാ?
Okay okay. New year ആയിട്ട് തന്നെ നെസ്റ്റോലൊന്നും തീരെ ആളില്ലല്ലോ. ഞങ്ങളിങ്ങനെ വെറുതെ നടക്കന്നെ നടക്കന്നെ. ഒപ്പം കളിക്കാൻ ആളില്ലായിട്ട് ഓൾക്കും വായി നോക്കാൻ ആളില്ലായിട്ട് എനിക്കും ഭയങ്കര ചടപ്പ്. ഒരു 5-10 മിനിറ്റും കൂടി ഇവിടെ നിന്നിട്ട് പുറത്തിറങ്ങാന്ന് വിചാരിച്ചപ്പോൾ ഓക്ക് സ്ട്രോബെറി മിൽക്ക് വേണത്രേ. ഓടുന്നത് പണി പാളിയോ? ആ സ്ട്രോബെറി മിൽക്ക് കയ്യിൽ കിട്ടണവരെ സംഘനൃത്തം ഒറ്റയ്ക്ക് കളിച്ചിപ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ ശാന്തമായിട്ടിരിക്കണ ശാന്തമ്മനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ മുഖത്തൊക്കെ നിങ്ങൾ നോക്കി, ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞിരിക്കണ ഇരിപ്പാന്ന് ആർക്കെങ്കിലും മനസ്സിലാവുമോ? നെച്ചുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. പക്ഷെ നെച്ചുവിന്റെ കയ്യിൽ വരുന്നത് ജ്യൂസും പെട്ടിമക്കാണെന്ന് മനസ്സിലായപ്പോൾ നീ വിട്ടെന്നുള്ള ലോഹിയൊക്കെ മതി, അടുത്തേക്ക് ഇങ്ങോട്ട് വരണ്ട. അസിസ്റ്റന്റ് സ്പോട്ടിലെത്തിയപ്പോഴാട്ടോ എനിക്ക് സമാധാനമായത്. എന്റെ കൈ ഒഴിഞ്ഞല്ല, ഇനി ഓള് നോക്കിക്കോളും. ഉമ്മാനി നെച്ചുവിനെയും കണ്ടാ പിന്നെ എവിടുന്നാന്നാവും എനിക്ക് ക്ഷീണം വരണേ, കൊയക്കം വരണേ, കുട്ടീനെ എടുക്കാൻ വയ്യ, വിശക്കണ്, ഇനി ഇല്ലാത്ത വയ്യായി ഉണ്ടാവില്ല. സംഭവം ഈ നെച്ചു എന്ന് പറയണ അവളെ തവിടെടുത്ത് വാങ്ങിയതാണെങ്കിലും എന്റെ അമ്മാന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല കേട്ടോ. നല്ല കുട്ടിയാണ് അവള്. മിലുവിന്റെ ഡ്രസ്സൊക്കെ സ്വന്തമായിട്ട് എടുക്കാൻ മാത്രം അവൾ അയക്കണമെന്ന് പറയാൻ പറഞ്ഞു. ഇവളിത് എടുക്കാൻ വെച്ചെടുക്കാൻ പോണ മാതിരി ഓടണമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെയാണ് മനസ്സിലായത് ഓക്കുള്ള ആൾക്കാരെ ഓൾ അവിടെ കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം ഓക്ക് പറ്റിയ ആളവൾ കണ്ടെത്തി. ആ വണ്ടി ഒന്ന് ഉരുട്ടാൻ വേണ്ടി ഓള് പലവിധം സാഹസികതയും കാട്ടുന്നുണ്ട് കേട്ടോ. അവസാനം ഓളെ കൊണ്ട് പറ്റൂല എന്ന് മനസ്സിലായപ്പോൾ ഓള് പഴയതുമ്മ തന്നെ കയറി. കൂട്ടുകാരെ, നിങ്ങളത് കണ്ടോ? കാരണം ഒരു കാര്യത്തിൽ തന്നെ കേട്ടോ എന്തൊക്കെയോ തിരയുന്നുണ്ട്. അവസാനം ഒന്നും മനസ്സിൽ പിടിക്കാഞ്ഞിട്ടാ തോന്നണേ എന്റെ കൈ പിടിച്ച് നേരെ നടക്കൽ തുടങ്ങി. എവിടേക്ക്? ഓൾ ആദ്യം കണ്ടില്ല സൈക്കിള്, അവിടേക്ക് തന്നെ. ഓക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നണില്ല, മിക്കവാറും അത് കയ്യിലാക്കും. അതിന്റെ ഇടയിലാട്ടോ ഞാൻ ഈ ക്യൂട്ട് പൗച്ച് കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതിന്റെ വില കേട്ടപ്പോൾ ഞാൻ എല്ലാം അവിടെ തന്നെ വെച്ച്. കണ്ണട കുട്ടിക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആണ്, ഏത് കണ്ണട കണ്ടാലും അത് ഒടിച്ച് മടക്കി കയ്യിൽ തരുള്ളൂ. എന്റെ രണ്ടാമത്തെ കണ്ണാടി ഓൾ ഒടിച്ചതിന്റെ ശേഷം ഇനി എനിക്ക് കണ്ണാട വാങ്ങി തരില്ല എന്നുള്ള ഒറ്റക്കാൽമ നിൽക്കുകയാണ് എന്റെ അമ്മ. ഞാൻ കണ്ണാട സൂക്ഷിക്കാനിട്ടത്രേ ആണോ? എന്തായാലും ഇവക്ക് ഈ പരിപാടി നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. ഒരു കണ്ണാട എടുക്കുന്നു, കണ്ണുമ്മ വെക്കുന്നു, ഡാൻസ് കളിക്കുന്നു, കണ്ണാടി നോക്കുന്നു, അടുത്ത എടുക്കുന്നു, റിപ്പീറ്റ്. സംഭവം കളറായിക്കണം എന്തായാലും.
ഇതൊക്കെ കാണാൻ എന്തൊരു ക്യൂട്ടാല്ലേ. ഞാൻ ആലോചിക്കുന്നത്, ഈ പെൺകുട്ടികൾക്ക് ജ്വല്ലറിനെ പറ്റിയിട്ടും ഫാൻസിനെ പറ്റിയിട്ടൊക്കെ ഉള്ള അറിവ് ജനിക്കുമ്പോൾ തന്നെ കിട്ടണതാണോ? അറിയുന്നവർ കമന്റ് ബിലോ. അപ്പൊ കാണാനുള്ളതൊക്കെ കണ്ടല്ലോ, എന്നാ വേഗം താഴത്തേക്ക് പോന്നോളിട്ടാ ഉമ്മ മിലുവിന്റെ കയ്യും പിടിച്ച് മുന്നിൽ അങ്ങോട്ട് നടന്ന്. ഓളോട് ആ വണ്ടി കൊച്ചി കുരുട്ടാൻ പറഞ്ഞപ്പോൾ നേരെ കൊയിലാണ്ടിക്ക് അതേറ്റ് പോണത്. അങ്ങനെ 3 പെട്ടി ജ്യൂസും കുടിച്ച് ഒരു മാസത്തേക്കുള്ള ഡയപ്പറും വാങ്ങി ബില്ലും അടിച്ച് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി. ഇനി നേരെ തുഞ്ചൻ പറമ്പക്ക്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.